ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഒരുപാട് ദിവസം അടുപ്പിച്ച് മഴ പെയ്തതിന് ശേഷം ഇന്നൊരു ചോർച്ചയുണ്ട്. അപ്പം ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, നമ്മുടെ കൃഷികളൊക്കെ എന്തായി എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുറ്റത്തൊക്കെ ചളിയാണ്. കുറേ ദിവസം മഴ അടുപ്പിച്ച് പെയ്ത സമയത്ത് മുറ്റത്തിങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് പിന്നെ അവിടെയൊക്കെ ചളിയായിട്ടുണ്ട് കേട്ടോ. ഇനി വെയിലറയ്ക്കുന്ന സമയത്തേ അതൊക്കെ ഉണങ്ങി സെറ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ കെട്ടിൻ്റെ മുകളിലായിട്ട് ഒരു ചെടിച്ചട്ടിയിൽ നട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് ഒരു ടൈപ്പ് മുറികൂട്ടിയാണ്. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ വെള്ള നിറത്തിലുള്ള പാല് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരും. അപ്പോൾ ഈ പാലാണ് നമ്മൾ മുറിവിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ ബ്ലേഡ് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാവില്ലേ, കത്തി കൊണ്ടൊക്കെ ഉള്ള ആ ടൈപ്പ് മുറിവുകൾ ഉണങ്ങാനായിട്ട് ഈ ഒരു മുറികൂട്ടി ബെസ്റ്റാണ് കേട്ടോ. ഈ ഒരു പാല് ആ ഒരു മുറിവിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മുറിവ് ഉണങ്ങി കിട്ടുന്നതാണ്. ചില മുറിവുകൾ ഒരുപാട് ദിവസം എടുക്കൂലേ, അപ്പോൾ അങ്ങനെയുള്ളതിൽ നമ്മൾ ഈ ചെടിയുടെ ഈ ഒരു പാലാക്കി കൊടുക്കുന്ന സമയത്ത് വേഗം ഉണങ്ങാറുണ്ട് കേട്ടോ. നമ്മൾ ഈ മുറിച്ച് കളയുന്ന ഇതുപോലത്തെ കമ്പുകളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കൊമ്പുകളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിൽ കുത്തി വെക്കാറാണ്. അപ്പോൾ എന്താ, ഇത് നമുക്കൊരു അലങ്കാര ചെടിയായിട്ടും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുറിവിനൊക്കെ ഒരു മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. വേറൊരു ടൈപ്പ് മുറികൂട്ടിയുണ്ട്, പൊതുവേ എല്ലാവരും അതാണ് മുറികൂട്ടി എന്ന് പറയാറുള്ളത്. അപ്പം ഇതും നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ മുറിവിന്. ആ ഒരു പാല് വളരെ എഫക്റ്റീവാണ്. പിന്നെ നേരെ പോയി നോക്കിയത് മഞ്ഞളാണ്. ഈ ഒരു ഏരിയയിൽ നമ്മുടെ മഞ്ഞൾ നട്ടത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ പോയിട്ട് കണ്ടു നോക്കുക. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ പുത ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കവുങ്ങിൻ്റെ പട്ടയാണ് അതിലിട്ടത്. പിന്നെ നമ്മൾ തൂത്ത് വാരുന്ന കരിയിലുണ്ടല്ലോ, അപ്പം അതുമാണ് ഇതിൻ്റെ ചുവട്ടിൽ പുതയായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മഴയായതുകൊണ്ട് തന്നെ നല്ല കനത്തിൽ നമ്മൾ ഇതിന് പുതയിട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം മണ്ണ് തെറിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ശക്തിയായിട്ടുള്ള മഴയാണ് ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കനത്തിൽ പുത ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ദാ അത് മാത്രമല്ല കേട്ടോ, അപ്പം മഴയത്ത് നമുക്ക് ഈ അടക്കകൾ പെറുക്കിയെടുക്കാനായിട്ട് പറ്റില്ല. ഇങ്ങനെ മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് വന്നിട്ട് വേണം ഇതുപോലുള്ള അടക്ക പെറുക്കിയെടുക്കാനായിട്ട്. അപ്പം ഇതുപോലെ കവുങ്ങിൻ്റെ ചോട്ടിലൊക്കെ കാണും കേട്ടോ അടക്ക. അപ്പം ഞാൻ ഏതായാലും വന്നതല്ലേ എന്ന് കരുതി അവിടെ കണ്ട അടക്കകൾ എടുത്തതാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഒരു കുഴി ഉണ്ടായിരുന്നല്ലോ, നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്ന മണ്ണ് ഈ കുഴിയിലുള്ളതായിരുന്നു. അപ്പം അത് ഏകദേശം തോർന്ന് തോർന്ന് വരികയാണ്. അപ്പോൾ ഇവിടെയുള്ള ഓലയും മടലും അടിച്ചു വാരുന്ന വേസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ആ ഒരു കുഴി നിറയ്ക്കുന്നത്. അപ്പം പിന്നെ കുറേ കഴിയുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ വീണ്ടും മണ്ണെടുക്കാനായിട്ട് പറ്റും, നമ്മളിങ്ങനെയുള്ള ഐറ്റംസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ചേമ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ കാച്ചിൽ കുട്ടന്മാർ അടിപൊളിയായിട്ട് മാവിലേക്ക് കയറി പോകുന്നുണ്ട്. ചാക്കിലെ ആണ് കേട്ടോ കാച്ചിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഇവിടെ നമുക്ക് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നമ്മുടെ വള്ളിച്ചീരയാണിത്. അപ്പം ആദ്യമായിട്ട് ഇതിൻ്റെ തൈ ഇവിടെ തന്നെ വീണ് മുളച്ചതാണ് കേട്ടോ. എവിടുന്നോ കിളികളെങ്ങാനും കായ്കൾ കൊണ്ടുവന്നിട്ട സമയത്ത് മുളച്ചതാണ്. അപ്പം അങ്ങനെ കിട്ടിയ തൈ എടുത്തിട്ട് ഗ്രോ ബാഗിലേക്ക് നട്ട് വെച്ചതാണ്. പിന്നെ ദാ പൈനാപ്പിളിൻ്റെ തൈ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ പൈനാപ്പിൾ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ തൈകൾ കിട്ടുന്ന സമയത്ത് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ സെറ്റായിട്ടുണ്ട്. പിന്നെ ദാ മത്തൻ വള്ളികൾ കയറിപ്പോകുന്നുണ്ട്. ചാക്കിൽ നട്ടിരിക്കുന്നതാണ്. നമ്മുടെ ചെടികളൊക്കെ ആ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പുറത്തെ ഏരിയയിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ദാ നമ്മുടെ ചെറുകിയങ്ങാണ് കേട്ടോ. ഇവിടെ മൂന്നാലഞ്ച് ചാക്കിൽ ചെറുകിയങ്ങുകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം വാഴ ഈ ഒരു സൈഡിൽ വാഴകളുള്ളതുകൊണ്ട് അത് തൂണാക്കി വെച്ചിട്ട് അതിലേക്ക് പടർത്തി വിട്ടതാണ് കേട്ടോ. അപ്പം വാഴ കൊലയ്ക്കാനെടുക്കുന്ന സമയത്തോളം എന്താ ചെയ്യുക, ഈ ഒരു ചെറുകിയങ്ങ് വള്ളികൾക്ക് കയറി പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കയറിപ്പോയിട്ടുണ്ട് ചെറുകിയങ്ങ് വള്ളികൾ. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഴക്കൂട്ടത്തിൻ്റെ ഇടയിൽ നമ്മുടെ മഞ്ഞളും ഇഞ്ചിയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ വളമിടാനും അതിൻ്റെ ഇടയിൽ കൂടെ ചെന്ന് നോക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ മഹാഗണീൻ്റെ പുറത്തേക്ക് കാച്ചിൽ പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ തന്നെ അത് വളരുന്നുണ്ട്, നന്നായിട്ട് പടർന്ന് കയറി പോകുന്നുണ്ട് കേട്ടോ ആ ഒരു കാച്ചിൽ. അപ്പം ഒരു മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. എല്ലാം ഒന്ന് കണ്ണോടിച്ച് നോക്കണമല്ലോ, എന്തൊക്കെ പറ്റി, ഇനി എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് വിടണം. അപ്പം അങ്ങനെയുള്ള പരിപാടികളാണ്. ഇവിടെ പ്ലാവിൻ്റെ അടുത്തും കാച്ചിലുണ്ട്. പിന്നെ അതാ ഈ ഒരു വരി നേരെ പോയി കഴിഞ്ഞാൽ മഞ്ഞളും ഇഞ്ചിയുമാണ് വെച്ചിട്ടുള്ളത്. അപ്പം അധികം പ്രശ്നമൊന്നും വന്നിട്ടില്ല, ഹെൽത്തി ആയി തന്നെ ഇരിക്കുന്നുണ്ട്. മഴ ഇതിനെ ഒന്നും അങ്ങനെ ബാധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതായത് ഒരു പപ്പായയാണേ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വെള്ളം നിൽക്കുന്നതിനെ കൊണ്ട് ഈ ഒരു ഏരിയയിൽ പൊന്തിയ സ്ഥലത്ത് വെച്ചുകൊടുത്തതാണ്. അപ്പോൾ വെക്കുന്ന സമയത്ത് വീണ്ടും ടയർ വെച്ചിട്ട് മണ്ണിട്ടിട്ട് അതിലാണ് കേട്ടോ വെച്ചത്, പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ തേങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ പെറുക്കണമെങ്കിൽ മഴ തോർന്ന് കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് ഇതൊക്കെ പെറുക്കി കൂട്ടുകയും നോക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇഞ്ചിക്കും മഞ്ഞളിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതിലെ പാസ് ചെയ്ത സമയത്ത് നമ്മുടെ കോഴികളെ ഒന്ന് നോക്കിയതാണ്, അവർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. തീറ്റയൊക്കെ ഉണ്ട് ട്രയൽ. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് അതിന് വേണ്ട വെള്ളവും തീറ്റയൊക്കെ അതിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ കാര്യം ഓർത്ത് മഴേൻ്റെ സമയത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. മഴേൻ്റെ മുന്നേ വന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതതിൽ ഇരുന്നോളും. പിന്നെ ഈ ഏരിയയിലെ ചേമ്പ് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കറിവേപ്പാണ് കേട്ടോ. ഗ്രോ ബാഗിൽ മുരടിച്ച് ഉണങ്ങിപ്പോയ കറിവേപ്പിനെ നമ്മൾ ചാക്കിലോട്ട് മാറ്റി നട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇങ്ങനെ പുതുതായിട്ട് കൊണ്ടുവെക്കുന്ന കറിവേപ്പിൽ നിന്നും നമ്മൾ തണ്ടുകൾ കുറേ കാലത്തേക്ക് ഒടിക്കരുത്. നല്ല ഹെൽത്തി ആയിട്ട് അത് വളർന്നു വരുന്നത് വരെ എന്ത് ചെയ്യുക, അതിൽ നിന്നും തണ്ടുകളൊന്നും ഒടിക്കാതെ സൂക്ഷിക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചേനയൊക്കെ വെച്ച വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ചേനകളൊക്കെ നല്ല വലുതായി വന്നിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ചേന വെച്ചപ്പം ചേനയുടെ ചുവട്ടിൽ കുറച്ച് മഞ്ഞൾ വിത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മുടെ മീൻ ബോക്സിനകത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയൊക്കെ നന്നായിട്ട് മുളച്ച് പൊന്തിയിട്ടുണ്ട്. കരിയില വെച്ചിട്ട് പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബോക്സിലുള്ള ഇഞ്ചിയും മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചേനക്ക് വളം ചെയ്യുന്ന സമയത്ത് അത് മഞ്ഞളിലും കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞളും അതിൻ്റെ ചുവട്ടിൽ അങ്ങ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ചേനയും എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അധിക ഡാമേജും കാര്യങ്ങളൊന്നും ഒന്നിനും വന്നിട്ടില്ല. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നമ്മുടെ തൊടിയിലൊക്കെ ഇറങ്ങി നമ്മുടെ ചെടികളും കൃഷിയൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കണം. എങ്കിൽ മാത്രമേ അത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. Thank you.